ഞങ്ങൾ റിലേഷനിലായിട്ട് ഞങ്ങൾ നേരിട്ട് കാണുന്നത് ഒരു 1 ഇയർ കഴിഞ്ഞിട്ടാണ്. ഏതോ ഒരു സ്ക്രോൾ ചെയ്യുന്ന ടൈമിൽ എന്റെ DP കണ്ടു.
ഏറ്റവും വലിയൊരു ഏട്ടൻ എന്നുള്ള ഒരു റോളാണ് ശരിക്കും ശരത്തേട്ടനുള്ളത്. പക്ഷെ ആ ഒരു റോളൊന്നും കാണിക്കാതെ ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടാണ് ഞങ്ങളോട് നിന്നിട്ടുള്ളത്.
പിന്നെ ഫസ്റ്റ് ടൈം കണ്ടു, അപ്പം തന്നെ നല്ലോണം കമ്പനിയായി. എന്തായാലും ഏട്ടന് പറ്റിയ ഒരാളാണ് അനു എന്ന് പറയണത്.
ഞങ്ങൾ ഈ കല്യാണത്തിന് ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ പ്ലാനിങ്ങുകൾ ഒരുപാടുണ്ടായിരുന്നു. ചിലതൊക്കെ ചീറ്റിപ്പോയി, ചിലത് ഞങ്ങൾ മാക്സിമം നടത്താൻ നോക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളൊരു എൻട്രി പ്ലാൻ ചെയ്യുന്നുണ്ട്, ഡാൻസ് പ്ലാൻ ചെയ്യുന്നുണ്ട്, തിരുവാതിര പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
സൂപ്പറാ.
ശരത്തേട്ടനും happy married life.
हो रहा है जो हो रहा है, क्यों तुम न जानो ना हम। पम पररररम।
മകനെ പറ്റി പറയുകയാണെങ്കിൽ അവൻ നല്ല കുട്ടിയാണ്. എല്ലാവിധ വിവാഹാശംസകളും.
എല്ലാ നന്മയും ഉണ്ടാവട്ടെ.
പിന്നെ ഒരുപാട് കുറെ ആഗ്രഹിച്ചിട്ട് ഉള്ളൊരു കല്യാണമാണ്.
ഉള്ളിൽ സ്നേഹമുണ്ട്, അത്യാവശ്യം കച്ചറൊക്കെ കാട്ടും.
മിഠായി കൊണ്ടുവരും.
നല്ല സ്നേഹമുള്ള അനിയനാണ്. ഇതാ മുട്ടായി കൊണ്ടുവരും ലച്ചു.
പക്ഷെ ഇവര് നമ്മളെപ്പോഴും വഴക്കാണ്.
എപ്പോഴും എപ്പോഴും ഇല്ല കേട്ടോ.
ആ, അന്ന് ഇടയ്ക്കൊക്കെ വഴക്കാണ്.
क्या पता हमने है कहानियाँ है कहानी में हम। पम पररररम।
നറുചിരിയുടെ മിന്നായം കണ്ണോരം കണ്ടേ, നദിയൊഴുകണ പോലാരോ പിന്നാലെ വന്നേ. നടവഴിയുടെ ഓരങ്ങൾ പൂച്ചൂടാനെന്തേ, കുടകരികിലെ തൂമഞ്ഞു കണ്ണൂരിൽ പെയ്തേ. മനമാകയോ പുതുസൗരഭം, പകരുന്നൊരാളതിലോലമായി വിരലോടിതാ വിരൽ ചേർക്കവേ അലിയുന്നു നാം പ്രണയാർദ്രമായി. നറുചിരിയുടെ മിന്നായം കണ്ണോരം കണ്ടേ, നദിയൊഴുകണ പോലാരോ പിന്നാലെ വന്നേ. നടവഴിയുടെ ഓരങ്ങൾ പൂച്ചൂടാനെന്തേ, കുടകരികിലെ തൂമഞ്ഞു കണ്ണൂരിൽ പെയ്തേ.
തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം തുന്തനാനേന. തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം തുന്തനാനേന. തുടക്കം മാംഗല്യം തന്തുനാനേന പിന്നെ ജീവിതം തുന്തനാനേന.
I see your mind lost inside of your pride. I wish you'd hear me say, the distance between us finds us falling apart. I swear I'll find you again.
രേ രേ ഗ രേ രേ ഗ രേ രേ ഗ മ ഗ രേ സ രേ രേ ഗ രേ രേ ഗ രേ.